1980-ൽ അന്ന് കേരളത്തിൽ അധികാരത്തിലുള്ള നായനാരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് സുപ്രധാനമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു. അത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കർഷക തൊഴിലാളികൾക്കും പെൻഷൻ 45 രൂപ. 59-ൽ ഉയർന്നു വന്നതുപോലെ തന്നെ ഒരു മുദ്രാവാക്യം അന്നും ഉയർന്നു വന്നു. അതെന്താ? അത് ഈ പാവപ്പെട്ടവനെതിരായിരുന്നു. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ കുഴിയിലേക്ക് കാല് നീട്ടി നിൽക്കുന്ന, കണ്ണു കുഴിഞ്ഞ് നെഞ്ചുന്തി എല്ലും തൊലിയുമായ ഇവർക്ക് പെൻഷൻ കൊടുത്തിട്ട് ആർക്ക് എന്ത് ഗുണം? കർഷക തൊഴിലാളി പെൻഷൻ പ്രത്യുൽപാദനപരമല്ല, അതുകൊണ്ട് ഈ പെൻഷൻ റദ്ദ് ചെയ്യണം. ആരാണ് ഈ മുദ്രാവാക്യം ഉയർത്തിയത് കേരളത്തിൽ? കോൺഗ്രസ് ആണ് ഉയർത്തിയത്. അന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം ശ്രീ കെ കരുണാകരനാണ്. അന്ന് ആ മുദ്രാവാക്യം മുന്നോട്ട് വന്നു. പക്ഷേ ആ ഗവൺമെന്റ് പുറകോട്ട് പോയില്ല. ഈ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തി അവരുടെ പെൻഷൻ, ക്ഷേമ പദ്ധതികൾ, ആനുകൂല്യങ്ങളെല്ലാം പുതിയ പുതിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് നടപ്പിലാക്കുന്നതിനുള്ള നടപടികളുമായി മുമ്പോട്ട് പോയി. പെൻഷൻ പ്രഖ്യാപിച്ച് പെൻഷൻ ലഭിച്ചു തുടങ്ങി. പിന്നീട് 2016-ൽ സഖാ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പെൻഷൻ 600 രൂപയാണ്. ഈ 600 രൂപ പെൻഷനിൽ, ഇവിടെ പെൻഷന്റെ പിതൃത്വം പലരും അവകാശപ്പെടുന്നുണ്ടല്ലോ, ഈ 600 രൂപ പെൻഷൻ കിട്ടിയതിൽ കോൺഗ്രസിന്റെ പങ്കെന്താണ്? UDFന്റെ പങ്കെന്താണ്? സത്യാവസ്ഥ ജനങ്ങളോട് പറയണം. അവർ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണല്ലോ, പാവപ്പെട്ട ജനങ്ങളുടെ അടുത്തേക്ക് പോവുകയാണല്ലോ. എന്താണ് സത്യാവസ്ഥ എന്ന് പറയണം. ഈ കാലയളവിൽ 600 രൂപയുടെ കാലയളവിൽ UDF ഗവൺമെന്റിന്റെ പങ്ക് 100 രൂപയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലുള്ളപ്പോൾ 100 രൂപ പ്രഖ്യാപിച്ചു, നടപ്പിലാക്കി. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പെൻഷൻ കുടിശ്ശികയാണ്.
ക്ഷേമ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികയാണ്. അതെല്ലാം ഇന്നും അധികാരത്തിൽ തുടരുന്ന ഇടതുപക്ഷ ഗവൺമെന്റാണ് കൊടുത്തു തീർത്തത്. 600 രൂപ പെൻഷൻ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് ഇപ്പോൾ 2000 രൂപയിലേക്ക് ഉയർന്നു. 2000 രൂപ പെൻഷൻ പ്രഖ്യാപിച്ചപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ഒരു പാവപ്പെട്ട പെൻഷൻ അർഹതപ്പെട്ട ഒരാൾക്ക് 2000 രൂപ പെൻഷൻ ഈ നവംബർ മാസത്തിൽ കിട്ടുമ്പോൾ അതിൽ UDFന്റെ പങ്ക് 100 രൂപ മാത്രമാണ് എന്നത് പെൻഷൻ വാങ്ങുന്നവരും ഈ പെൻഷനിന്റെ പിതൃത്വം അവകാശപ്പെടുന്നവരും ആലോചിക്കണം. പെൻഷൻ 1600-ലേക്ക് ഉയർത്തി. 600 രൂപ പെൻഷൻ വിവിധ ഘട്ടങ്ങളിലായി 1000 രൂപ കൂടി വർദ്ധിപ്പിച്ച് 1600ആയി. എങ്ങനെയാ സാധാരണ പെൻഷൻ കിട്ടിയിരുന്നത്? 3 മാസം, 6 മാസം, ഒരു കൊല്ലം ഇങ്ങനെയൊക്കെയാണല്ലോ കിട്ടി. അത് തന്നെ കുടിശ്ശിക. ആ പെൻഷൻ കോവിഡ് മഹാമാരിയുടെ കാലത്ത് 2020-ലാണ് പെൻഷൻ ഓരോ മാസവും വീട്ടിലെത്തിക്കുക എന്ന നിലപാടെടുത്തത്. എന്താ കാരണം? ഒരു മഹാമാരി പിടിപെട്ടു, തൊഴിൽ നിലച്ചു, ഒരു സംരക്ഷണവുമില്ല. അപ്പോൾ സാധാരണക്കാരന്, ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ എന്ത് പ്രതിസന്ധിയായാലും അന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു, സാധാരണക്കാർക്കുള്ള പെൻഷൻ അതത് മാസം തന്നെ അവരുടെ കൈവശമെത്തിക്കണം, അതത് മാസം അവരുടെ കൈവശമെത്തിക്കണം. അങ്ങനെയാണ് വിപണി സജീവമായത്. മരവിച്ച് വിറങ്ങലിച്ച് നിന്ന നമ്മുടെ കേരളത്തിന്റെ വിപണി സജീവമായത് ഈ പെൻഷൻ സാധാരണക്കാരുടെ കയ്യിലെത്തിയപ്പോഴാണ്. അവർ കടകളിൽ പോയി അവരുടെ ജീവിതാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങി. അങ്ങനെ ഒരു നിലപാട് ഇവിടെ സ്വീകരിച്ചപ്പോൾ ഈ പെൻഷൻ പലരുടെയും ജീവിതത്തിന്റെ പ്രധാന ഉപാധിയായി മാറി. പെൻഷൻ ഒരു 5 മാസം ബാക്കിയായി പോയി. കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ വയനാട് പ്രശ്നത്തിൽ സ്വീകരിച്ച നിലപാട് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലോ. പെൻഷൻ ഇവിടെ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കണം. കേന്ദ്രത്തിന്റെ സഹായം എന്നുള്ളത് ഔദാര്യമല്ല.